ജീവിതം പുറത്തുനിന്ന് നോക്കുമ്പോൾ എല്ലാം നോർമലായിരിക്കും, പക്ഷേ inside your mind is tired. എഴുന്നേൽക്കുന്നത് തന്നെ തളർച്ചയോടെ ആയിരിക്കും. നമ്മൾ ചിരിക്കും, പക്ഷെ സംതിങ് ഫീൽ ഹെവി. നമ്മൾ സ്ട്രോങ് ആയിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യും, പക്ഷേ your thought don't listen. രാത്രിയിൽ എല്ലാം ശാന്തമായാൽ your mind become loud. You replay old moments, you worry about the future, you question yourself, and പതിയെ നമ്മൾ തന്നെ ചിന്തിക്കും, എനിക്കെന്തോ പ്രശ്നമുണ്ട് എന്ന്. പക്ഷേ പ്രശ്നം നിങ്ങൾക്കല്ല എങ്കിലോ? What if your mind is just carrying too much without a place to unload? എല്ലാ ചിന്തകളും എല്ലാ പേടികളും എല്ലാ അൺഫിനിഷ്ഡ് ഇമോഷൻസുകളും കളയാനുള്ള ഒരു സ്ഥലം. ആ സ്ഥലമാണ് പേപ്പർ. ഇതൊരു മോട്ടിവേഷണൽ വീഡിയോ അല്ല. ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെ writing clears your brain, clears your mind and give your life direction. Why mind overthink? ബ്രെയിനിൽ default mode network എന്ന മോഡുണ്ട്. അത് ഓൺ ആകും when you are not focused, like lying on the bed, scrolling phone, sitting silently. ഈ നെറ്റ്വർക്ക് പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കും, ഭാവിയെക്കുറിച്ച് ഓർത്ത് പേടിക്കും, ആൻഡ് ആങ്സൈറ്റി, ഓവർ തിങ്കിങ് എന്നിവ ഉണ്ടാക്കും. ഓവർ തിങ്ക് എന്നത് ഒരു വീക്ക്നെസ് അല്ല, അത് ഐഡിയൽ ബ്രെയിനിന്റെ പ്രോബ്ലമാണ്. Writing gives your brain a task. The moment you write, the noise reduces. What writing does inside brain? Emotions rise ചെയ്യുമ്പോൾ ബ്രെയിനിലെ അമിഗ്ഡാല പോർഷൻ കൺട്രോൾ ഏറ്റെടുക്കും. അതായത് ഫിയർ സെന്റർ ആക്ടിവേറ്റ് ആകും. That's why anxiety feels uncomfortable. എന്നാൽ എഴുതുന്നത് പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ് ആക്ടിവേറ്റ് ആക്കും. അതായത് തിങ്കിങ് ബ്രെയിൻ ഓൺ ആകും. അപ്പോൾ ബ്രെയിൻ "I am overwhelmed" എന്നതിൽ നിന്നും "I understand what I feel" എന്നതിലേക്ക് വരും. And understanding calms fear. Why paper writing is powerful? Typing എന്നത് ഫാസ്റ്റ് ആണ്, പക്ഷേ healing is slow. Handwriting brain, hand and emotion എന്നിവയുമായി കണക്റ്റഡ് ആകുന്നു. അതായത് നമ്മൾ എഴുതുന്നതുമായി മാച്ച് ആവാൻ വേണ്ടി ബ്രെയിൻ സ്ലോ ആകുന്നു. സ്ലോ തിങ്കിങ് എന്നാൽ deep clarity. Use phone to communicate and use paper to heal. Writing is equal to cleaning and clearing brain. ബ്രെയിനിനെ ഒരു ഫോണായി കൺസിഡർ ചെയ്യാം. സോ കുറേ ആപ്പുകൾ ഒന്നിച്ച് റൺ ചെയ്യുകയാണെങ്കിൽ ഫോൺ ഓട്ടോമാറ്റിക്കലി സ്ലോ ആകും. അതുപോലെ തന്നെയാണ് മൈൻഡും വർക്ക് ചെയ്യുന്നത്. Unexpressed thoughts are background apps. Writing is not adding more thoughts. Writing എന്നത് ക്ലോസിംഗ് ഓപ്പൺ ടാബ്സ്. എഴുതുമ്പോൾ മെന്റൽ ലോഡ് കുറയുന്നു, ഫോക്കസ് ഇംപ്രൂവ് ആകുന്നു, ആൻഡ് ഇമോഷണൽ പ്രഷർ കുറയുന്നു. Brain feels lighter, not because life changed, but because your mind is no longer crowded. What exactly you should write?
ഒരു സത്യം ഞാൻ പറയട്ടെ, മൈൻഡിന് ഉത്തരങ്ങളല്ല ആവശ്യം, it want expressions. അതുകൊണ്ട് തന്നെ എന്തെഴുതണമെന്നത് സിമ്പിളാണ്. നിന്റെ മൈൻഡ് ഇപ്പോൾ ഹോൾഡ് ചെയ്ത് വെച്ചത് എല്ലാം തന്നെ എഴുതാം. വർഷങ്ങളായി ചുമന്നുകൊണ്ടുപോകുന്ന ഒരു ബാഗ് ഓപ്പൺ ആക്കിയാൽ എന്തൊക്കെ ഉണ്ടാകും? Thought dump writing, unloading the weight. Just write random thoughts, incomplete sentence, complaints, confusion, no order, no filter. ഇതാണ് mental unloading. Thoughts leaving the head and enters the paper, your brain finally rest. Emotional writing, giving feeling a voice. ഇമോഷൻസുമായി fight ചെയ്യാതെ അതിന് നമുക്ക് പേര് നൽകാൻ ശ്രമിക്കാം. I feel anxious, I feel lonely, I feel stuck. The brain relaxes when emotions are named. കാരണം അൺനോൺ എന്നത് ഡേഞ്ചറസ് ആണ്. The known feels manageable. Fear writing, shrinking anxiety. Write your fear honestly. എന്തിനെയാണ് ഞാൻ പേടിക്കുന്നത്? എന്താണ് ഞാൻ പേടിച്ച് അവോയ്ഡ് ചെയ്യുന്നത്? What hurts the most? Fear grows in silence. എന്നാൽ പേപ്പറിൽ അത് സ്മോൾ ആകും. Overthink release writing, stopping the loop. ഒരു തോട്ട് തന്നെ പിന്നെയും പിന്നെയും എഴുതുക. എഴുതിയാൽ ബ്രെയിൻ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യില്ല, because it feels heard. Gratitude writing, teaching the brain safety. ചെറിയ മൂന്ന് കാര്യങ്ങൾ എഴുതാം. Not big achievements, a calm moment or a meal or a kind word. Gratitude ബ്രെയിനിനോട് പറയും, ഞാനിപ്പോൾ സേഫാണ്. A safe brain think clearly. Goal writing, giving direction to mind. Confused mind anxious ആയിരിക്കും, എന്നാൽ ഡയറക്റ്റഡ് മൈൻഡ് എന്നും കാമായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രഷറൈസിംഗ് ആയ ഗോൾസ് ഒന്നും എഴുതേണ്ട. Just write, what kind of life do I want to feel? What kind of person do I want to become? What is one small step I can take tomorrow? Goals എഴുതുന്നത് വഴി ബ്രെയിനിലെ ഫിൽട്ടർ സിസ്റ്റം ഓൺ ആവുന്നു. അത് opportunities, helpful ideas, supportive path എന്നിവ നോട്ടീസ് ചെയ്യും. This is not motivation, this is how brain find direction. നിങ്ങളുടെ മനസ്സ് വീക്കല്ല, അത് കേൾക്കപ്പെടാത്തതാണ്. Writing is how you finally let it speak. നിങ്ങൾക്ക് പെർഫെക്റ്റ് വേർഡിൻ്റെയോ ആൻസേഴ്സിൻ്റെയോ ആവശ്യമില്ല. Just need honesty. ഈ വീഡിയോ നിന്നെ കുറച്ചെങ്കിലും കാമാക്കിയെങ്കിൽ share it with someone who need this calm too, and comment what is the first thing you want to write about. You are not alone here. One page, one pen, one honest moment. That is how clarity begins.